ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപതാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഒരു മുന്തിരിത്തോട്ടത്തിലേക്ക് പല മണിക്കൂറുകളിലായിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലിക്കാരെ വിളിക്കുന്ന ഒരു യജമാനൻ വൈകിട്ട് എല്ലാവർക്കും കൂലി കൊടുക്കുന്നു, എല്ലാവർക്കും തുല്യമായ കൂലി കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ഈ ഈശോ പറയുന്ന ഈ കഥയിൽ നമ്മൾ വായിക്കുന്നത്. തുല്യമായ കൂലി കൊടുത്തു കഴിയുമ്പോൾ രാവിലെ ഒന്നാം മണിക്കൂറിൽ ജോലിക്ക് വന്നവൻ, മൂന്നാം മണിക്കൂർ ജോലിക്ക് വന്നവൻ, ഇങ്ങനെ ആദ്യ മണിക്കൂറുകളിലൊക്കെ ജോലിക്ക് വന്ന ആൾക്കാർ അവർക്ക് കൂടുതൽ കിട്ടുമെന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്നില്ല. അവസാനം വന്നവർ മുതൽ ആദ്യം വന്നവർ വരെ ആ ഓർഡറിലാണ് കൂലി കൊടുക്കുന്നത്. അപ്പോൾ അവസാനം വന്നവർക്കൊക്കെ ഓരോ ദനാറ വെച്ച് കൊടുത്തു. അപ്പോൾ ഇവർക്കും കൂടുതൽ കിട്ടുമെന്ന് ഇവർ ചിന്തിക്കുക. പക്ഷെ നമ്മൾ ഓർക്കണം, ആ കഥ തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്, രാവിലെ യജമാനൻ ചന്തസ്ഥലത്തേക്ക് ചെന്ന് ആദ്യം കൂലിക്ക് വിളിക്കുന്ന ആൾക്കാർക്ക് കൂലി വാഗ്ദാനം ചെയ്യുന്നത് ഒരു ദനാറയാണ്. ഈ ഒരു ദനാറ തന്നെ എല്ലാവർക്കും അയാൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്നൊരാൾക്ക് ഒരു ദനാറ കൊടുത്തു, അവസാനം ആദ്യം വന്നയാൾക്ക് കൂലി കൊടുക്കുമ്പോഴും അയാൾക്കും ഒരു ദനാറ കൊടുത്തു. ഈ ആദ്യം വന്ന ആൾക്ക് ദേഷ്യം വരികയാണ്, ഏ ഞങ്ങളെ ഈ പകലിൻ്റെ ചൂട് മൊത്തം കൊണ്ട് അധ്വാനിച്ച ഞങ്ങളെ ഈ വൈകുന്നേരം ജോലിക്ക് കയറിയവനോട് തുല്യനാക്കിയോ എന്നാണ് ചോദ്യം. സത്യത്തിൽ ഈ കഥ ഈ പ്ലോട്ട് മാറ്റി വീണ്ടും വന്നൊരു കഥയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് നമ്മളിങ്ങനെ ചില സിനിമകളുടെ കഥകളൊക്കെ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അഭിനയിച്ച നസീർ അഭിനയിച്ച സിനിമ വർഷ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ടാകും. അതേ അതുപോലുള്ള കഥ പ്ലോട്ട് മാറും. ചിലപ്പോൾ അതിൻ്റെ കുടുംബ പശ്ചാത്തലം, ജോലി, സാഹചര്യങ്ങൾ, മതം, സമൂഹം, സ്ഥലം, ഇങ്ങനെയുള്ളൊരു പ്ലോട്ടൊക്കെ മാറിയിട്ട് അത് ഒരു സമാനമായൊരു തീം ആ കഥ വീണ്ടും വരും. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇപ്പോഴത്തെ നടന്മാരത് അഭിനയിക്കും. അപ്പം അങ്ങനെ നമുക്ക് ചില സിനിമകൾ കാണാൻ സാധിക്കും. ഇതിന് ഉദാഹരണം പറയുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്, നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ ലവ് സ്റ്റോറീസ് ആണെങ്കിലും ഗാങ്സ്റ്റർ സ്റ്റോറീസ് ആണെങ്കിലും ഒക്കെ നമുക്കത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ ധൂർത്തുപുത്രൻ്റെ കഥയിൽ പറഞ്ഞ പറയുന്ന ഒരു സംഭവം ഇവിടെയുണ്ട്. ഈ ധൂർത്തുപുത്രൻ എല്ലാം കളഞ്ഞ് എല്ലാം നശിപ്പിച്ചിട്ട് അയാൾ തിരിച്ചു വരുമ്പോൾ അയാൾക്ക് കൊടുക്കുന്ന പരിഗണന ഈ മൂത്ത മകൻ അസൂയയോടുകൂടി കാണുന്നുണ്ട്. എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതിനേതാണ്ട് ഈ കഥയുമായിട്ട് തികഞ്ഞൊരു ബന്ധം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്നാൽ ഈ ഈശോ പറഞ്ഞ കഥകളിൽ മാത്രമല്ല, കുരിശിൽ കിടക്കുമ്പോഴും ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് കുറേ മനുഷ്യർ ഇങ്ങനെ ഈശോയുടെ പുറകെയൊക്കെ നടന്നിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴും അവരെക്കാൾ മുമ്പേ ഒരു കള്ളൻ കുരിശിൻ്റെ വലതുവശത്ത് കിടക്കുന്ന കുരിശിൽ കിടക്കുന്ന കള്ളൻ ഈശോയോട് എന്നെക്കൂടി പറുദീസയ്ക്ക് കയറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരൊറ്റ ചോദ്യം കൊണ്ട് ഈ ഈ കള്ളൻ, അയാൾ ആ നല്ല കള്ളനെന്ന് പറയാൻ കാര്യം അവസാനത്തെ അയാളുടെ മോഷണം സ്വർഗമായിരുന്നു. ഹൃദയ ദൈവത്തിൻ്റെ ഹൃദയം മോഷ്ടിച്ചു. ഇതാണ് അയാൾ അവസാനമായി നടത്തുന്ന മോഷണം. അതുകൊണ്ട് അയാളെ നല്ല കള്ളനെന്ന് വിളിക്കുന്നത്. അയാളുടെ കാര്യം പറയുമ്പോൾ ഇത് തന്നെയാണ് കാണിച്ചത്. പക്ഷെ അയാളോട് ആരും ഒരുപക്ഷെ ഈശോയുടെ ഇടതുവശത്ത് കിടന്ന ആൾക്ക് ഇയാളോട് അസൂയ തോന്നിയിട്ടുണ്ടാവും. നമ്മുടെ വിഷയം ഇതാണ്, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ കൂലി തുല്യമായി കൊടുത്തു എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് ദൈവം ഈശോ തന്നെ ഈ കഥ പറഞ്ഞ് അവസാനിക്കുമ്പോൾ പറയുന്നുണ്ട്. നിനക്കുള്ളത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക, നിനക്ക് തന്ന പോലെ തന്നെ അവസാനത്തെ ആൾക്കും കൊടുക്കാൻ ഞാൻ ഇച്ഛിക്കുന്നു. എനിക്കുള്ളത് കൊണ്ട് എനിക്ക് ഞാൻ ഇച്ഛിക്കുന്നത് പോലെ ചെയ്യാൻ എനിക്ക് പാടില്ലെന്നോ? ഞാൻ നല്ലവരായതുകൊണ്ട് നീ എന്തിനാ അസൂയപ്പെടുന്നത്? ഇതാ ഈശോ ചോദിക്കുന്നത്. അപ്പം നീ ഇത് ചോദിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഞാനിത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ റീസൺ എന്തായിരിക്കും, എന്തിനായിരിക്കും? ഒരുപക്ഷെ ആ കൂലി എന്ന് പറയുന്നത് അയാൾ ചെയ്തത് ജോലിയുടെ കണക്കനുസരിച്ച് എന്നതിനേക്കാൾ ഉപരി അയാളുടെ കുടുംബം ഒരു ദിവസം കഴിഞ്ഞുകൂടാനായിട്ടുള്ള കൂലി, ഒരു തുക ഈശോ കൊടുക്കുന്ന, അല്ലെങ്കിൽ യജമാനൻ കൊടുക്കുന്നു. ആ രീതിക്കായിരിക്കണം ഈശോ കഥ പറഞ്ഞേക്കുന്നത്. അതായിരിക്കും ആദ്യം വന്ന ആൾക്ക് അവസാനം വന്ന ആൾക്കും രണ്ടുപേർക്കും കുടുംബമുണ്ടല്ലോ. അവർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഈ നൂറ് ധനാറ അല്ല ഒരു ധനാറ എന്ന് പറയുന്ന സംഭവം തന്നെ അത്യാവശ്യമാണെങ്കിൽ ഇയാൾക്ക് അതിനെ മുറിച്ച് അതിൻ്റെ ഒരു ഇപ്പം ഒരു ഒരു രൂപ എന്ന് പറയുന്നതിന് ഇരുപത്തഞ്ച് പൈസയും കൊടുത്ത് വിടാൻ പറ്റത്തില്ല. അതൊരു നീതിയായിരിക്കണം, ദൈവത്തിൻ്റെ നീതിയുടെ ഒരു പരിഗണന എന്ന രീതി നമുക്കതിനെ ചിന്തിക്കാം. പക്ഷേ നമ്മളിങ്ങനെ കാട് കയറി അതിൻ്റെ പുറകെ ചിന്തിച്ചുകൊണ്ട് ആവശ്യമില്ല. കാര്യം ഈശോനെ പറയുന്നത്, നീ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? എൻ്റെ കൂലി, ഞാൻ കൊടുക്കുന്ന കൂലി എനിക്കിഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ കൊടുക്കും, നീ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? നീ അതുകൊണ്ട് എന്തിനു അസൂയപ്പെടുന്നു എന്നാണ് ഈശോ ചോദിക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനു അസൂയപ്പെടുന്നു? നിന്റെ ചുറ്റുപാടുമുള്ള പല മനുഷ്യർക്കും നിന്നേക്കാൾ കൂടുതൽ അനുഗ്രഹങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ടാകും, ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ടാകും. അതിന് നീ എന്തിനാ അസൂയപ്പെടുന്നത്? നീ അവൻ നീ അവനോടല്ല അസൂയപ്പെടുന്നത്, യഥാർത്ഥത്തിൽ അവനിത് കൊടുത്ത് എന്നോടാണ് നീ അസൂയപ്പെടുന്നത് എന്ന രീതിയിൽ ഈശോ പറയുന്നത്. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഒരു പാപമാണ് അന്യൻ്റെ ആത്മീയ നന്മയിൽ അസൂയപ്പെടുക എന്ന് പറയുന്നത്. അത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. അസൂയപ്പെടുക എന്ന് പറയുന്നത് ആത്മീയ നന്മ പ്രധാനമായിട്ടും അസൂയപ്പെടുക എന്ന് പറയുന്നത് ഒരു പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, എനിക്കെതിരെ പറയുന്ന ദൂഷണങ്ങളെല്ലാം പൊറുക്കപ്പെടും, പക്ഷെ പരിശുദ്ധാത്മാവിനെതിരെ പറയപ്പെടുന്ന ദൂഷണങ്ങൾ അത് പൊറുക്കപ്പെടത്തില്ല. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ പൊറുക്കാൻ പാടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ അസൂയ എന്ന് പറയപ്പെടുന്നത് ഒരു പാപമാണ്. അത് നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്കെതിരെ അസൂയാപരമായ കാര്യത്തിൽ സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്യുമ്പോൾ അൾട്ടിമേറ്റായിട്ട് അത് ദൈവത്തിനെതിരെ തന്നെയുള്ളൊരു പാപമാണ്, അത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണ്, അത്ര കണ്ടത് ഗൗരവമുള്ള പാപവുമാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസൂയ ഇങ്ങനെ നമുക്ക് കുറഞ്ഞു പോയല്ലോ, മറ്റൊരാൾക്ക് കൂടുതൽ കിട്ടിയല്ലോ, അയാളുടെ കയ്യിലിരിക്കുന്നത് അയാൾക്ക് നഷ്ടപ്പെട്ട് കാണുമ്പം എനിക്കൊരു സമാധാനം, ഇങ്ങനെയൊക്കെയുള്ള അസൂയയുടെ വകഭേദങ്ങൾ വ്യത്യസ്ത ഭാവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ചെറുതോ വലുതോ ഒക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാം, ഇവിടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ആ ഞങ്ങൾക്ക് അസൂയൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പോലും എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ ചെറിയ സ്പാർക്ക് അല്ലെങ്കിൽ എലമെൻറ്റ്സ് എങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതുകൊണ്ട് അസൂയപ്പെടാതെ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതൊരു അസൂയയില്ലാതെ ജീവിക്കുന്നത് എങ്ങനെ സാധ്യമാകും എങ്ങനെ സാധ്യമാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ ഈ ഒരു പല കാര്യങ്ങളുണ്ടെങ്കിലും ഈ ഒരു ഉപമയിൽ നിന്ന് രണ്ട് കാര്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഒന്ന്, ദൈവം എനിക്കായി കരുതിയതും എനിക്കായി തന്നതുമായ കാര്യങ്ങൾ ഞാൻ അംഗീകരിക്കുന്നു. അതാണ് എനിക്ക് പ്രധാനം. മറ്റുള്ളവർക്ക് ദൈവം കൂടുതൽ കൊടുത്തിട്ടുണ്ടാവും, അത് അതല്ല, എനിക്ക് ദൈവം തന്ന കാര്യങ്ങളെ ഞാൻ പ്രധാനമായി കാണുന്നു. ഒന്ന്, അത് അതിന് നന്ദിയുണ്ടായിരിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ദൈവത്തിനൊരു അധികാരമുണ്ട്. ഈശോ അതാ ഇവിടെ വ്യക്തമായിട്ടും പറയുന്നത്, എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഇച്ഛിക്കുന്നത് പോലെ എനിക്ക് ചെയ്യാൻ പാടില്ലെന്നോ, ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനാ അസൂയപ്പെടും, അങ്ങനെ ഈശോ ചോദിക്കുന്നത്, യജമാനൻ ചോദിക്കുന്നത്. അപ്പോൾ അതൊരു ഈശോയുടെ തന്നെ ചോദ്യമാണ്. എനിക്കിഷ്ടം, അപ്പോൾ ഇത് ഈശോയുടെ അധികാരമാണ്. അത് ഈശോയ്ക്ക് അറിയാവുള്ള എന്താ ഇയാൾക്ക് ഇത്രയും കൊടുത്തത്. നമ്മൾ ചിലപ്പം വഴിക്കും, ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു ചേച്ചിയായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പം പറയുമായിരുന്നു, എന്തോരം ദുഷ്ടന്മാർക്ക് എന്തോരം വലിയ കാര്യങ്ങളൊക്കെ കിട്ടുന്നു, നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും കിട്ടുന്നില്ലല്ലോ, അല്ലെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് കുറവാണല്ലോ, അവരൊക്കെ ഇങ്ങനെ സമൃദ്ധിയിൽ ജീവിക്കുന്നല്ലോ, ഇങ്ങനെ ഒരു ഒരു ഇത്തിരി പരാതി കലർന്ന സ്വരത്തിലാണത് പറയുന്നത്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആകുലരാകാതെ എനിക്ക് ദൈവം തരാമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തരുന്നുണ്ട്, ഞാൻ തൃപ്തനാണ്. മറ്റൊരാൾക്ക് എന്നെക്കാൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് അയാളുടെ കഴിവ്, അയാൾക്ക് ദൈവത്തിന് അയാളുള്ള പരിഗണന എന്തോ ആകാം, ഞാൻ അതിൽ ചിന്തിക്കുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇതൊക്കെ കൊടുക്കാൻ അധികാരപ്പെട്ട ആളാ ദൈവം. ദൈവത്തിൻ്റെ അധികാരത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടത് ചെയ്തു എന്ന് ചോദിക്കാൻ എനിക്ക് അവകാശമില്ല. അത് ദൈവത്തിൻ്റെ അധികാരമാണ്. ദൈവത്തിൻ്റെ അധികാരത്തെ അംഗീകരിക്കുകയും തനിക്ക് കിട്ടിയ കാര്യങ്ങളെ സംതൃപ്തിയോടുകൂടി ഉൾക്കൊള്ളുകയും അതിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ദൈവത്തിൻ്റെ ദൃശ്യനിധിയിലായിരിക്കുകയും ചെയ്യുക. ഇതാണ് ഈശോ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തിൻ്റെ അധികാരത്തെ അംഗീകരിച്ച് ജീവിക്കുന്ന മനുഷ്യരായുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.